പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ വ്യാഴം ഏറ്റവും നല്ലൊരു സമയമാണ്. മൂന്നിലെ രാഹുവും നല്ലതാണ്. മൂന്നിലെ രാഹു നമുക്കറിയാതെ പൈസകൾ എവിടെന്നെങ്കിലും എത്തിക്കുക, നമ്മൾ പ്രതീക്ഷിക്കാതെ ചിട്ടി കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് കർമ്മത്തെ നോക്കണം. എന്നുവെച്ചാൽ ഏഴാം ഭാവം ബുധൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അത് കർമാധിപതി കൂടിയിട്ടാണ്. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് കണക്ക് കൂട്ടി ആ കിട്ടുന്ന ധനത്തെ ഉപയോഗിച്ച് വെക്കണം. അതാണ് ഈ ഒരു വർഷം നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. പിന്നെ ഈ ബാങ്കിങ് മേഖല അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ കണക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് വെക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലിൽ ശനി നിൽക്കുമ്പോൾ ഇടയ്ക്ക് എങ്ങാനും ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ വേറെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ വരാം. അപ്പോൾ കണക്കുകൾ കറക്റ്റായിരിക്കണം. ഇവിടെ ഒമ്പതിലെ ആ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഖണ്ഡനങ്ങൾ, തടസ്സങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ കണക്ക് കാര്യവുമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവർ വളരെ കെയർഫുൾ ആയിരിക്കണം. ഭാവമൊക്കെ നല്ലതാണ്, എങ്കിലും സാമ്പത്തികമായിട്ടുള്ള തിരിമറികൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തിക സ്ഥിതി നമുക്ക് നല്ല ഉയർന്ന സ്ഥിതിയിലേക്ക് വരുമെങ്കിലും നമുക്കിവിടെ കേതുവിനെ ഒന്ന് പേടിക്കണം, ഭാഗ്യത്തിൽ നിൽക്കുന്ന കേതുവിനെ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അപ്പം അത് കൂടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്, വിവാഹ കാര്യങ്ങൾക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ധനം കൂടുതലായിട്ട് നമുക്ക് പണച്ചെലവുകൾ വരിക, സ്വർണം ഏഴാം ഭാവമല്ലേ, നിവർത്തിക്കുകയല്ലേ, അങ്ങനെയൊക്കെയുള്ളത് വരും. പിന്നെ ഭാര്യ ഭർത്താവ് ബന്ധങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഏഴിലെ വ്യാഴം. പക്ഷെ ഇവിടെ നാലില് ശനിയുണ്ട്. അപ്പം സാമ്പത്തികമായ തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തറവാട്ട് സ്വത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ അതിലൊക്കെ നിങ്ങൾ പോയി വളരെ കെയർഫുള്ളായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്ക് തന്നെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ വരാനായിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള അവരുടെ കർമ്മമേഖലയിൽ ഇപ്പോൾ ഇതിൽ എന്താ പറയുക, മാർക്കറ്റിങ്ങിന് പോകുന്നവർ, അവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു സമയം വരുന്നത്. അപ്പം അതൊക്കെ വളരെ കെയർ ചെയ്ത് നോക്കുക. ഈ ഒരു നല്ല സമയം എങ്ങനെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാന്ന് വെച്ചാൽ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. ഇവിടെ വിഷ്ണുവിൻ്റെ ക്ഷേത്രം തന്നെയാണ് പൂരാട നക്ഷത്രക്കാർക്കും. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നല്ലപടി പ്രാർത്ഥിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പിൻവിളക്ക്, മുൻവിളക്ക്, ധാര എന്നിവ കൊടുക്കുക.